र ना र ना र
എല്ലാവർക്കും നമസ്കാരം. ചീരകൃഷി ചെയ്ത് പുതിയൊരു സൈക്കിൾ സ്വന്തമാക്കിയ ഒരു വിദ്യാർത്ഥി കർഷകനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
रे र ना र ना।
തവനൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും നല്ല കുട്ടി കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ടത് Muhammad Shamil, Thavanur K M G H S എസിലെ വിദ്യാർത്ഥിയാണ്. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ കാര്യമാണിത്. കുട്ടികൾക്ക് കാർഷിക അഭിരുചി വളർത്തിയെടുക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ എപ്പോഴും സ്കൂള് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. തീർച്ചയായും അഭിമാനകരമായ ഒരു കാര്യം കൂടിയാണിത്.
കാർഷിക പച്ചപ്പിനെ കടലോളം ചേർത്ത് വച്ച് തവനൂരൻ കാർഷികയിടത്തിൽ അഭിമാനം പകരുന്ന ഒരു കുട്ടി കർഷകനുണ്ട്. Thavanur K M G V H എസിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി പതിനാലുകാരനായ തൊഴുക്കാട്ടുവളപ്പിൽ മുഹമ്മദ് ഷാമിൽ.
लागे नहीं कहीं।
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് മുഹമ്മദ് ഷാമിൽ ടി വി. ഞാൻ K M G V H S എസിലെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
कहीं और नजरिया
ഒരു സൈക്കിൾ വാങ്ങിത്തരണമെന്ന് വല്യുപ്പയോട് ആഗ്രഹം പറഞ്ഞതാണ് മുഹമ്മദ് ഷാമിലിൻ്റെ കൃഷി വഴിക്ക് നിമിത്തമായത്. വല്യുപ്പ ചീര നടുവാനുള്ള മണ്ണ് ഒരുക്കി നൽകി.
വല്യപ്പനോട് ഞാനൊരു സൈക്കിൾ വാങ്ങി തരാൻ പറഞ്ഞു. അപ്പോൾ വല്യപ്പ കുറച്ച് സ്ഥലം തന്നിട്ട് ചീര ഉണ്ടാക്കിക്കോ, എന്നിട്ട് ആ പൈസ ഇട്ട് വാങ്ങിക്കോന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെയാണ് ഞാൻ ഒരു സൈക്കിൾ വാങ്ങിയത്. ഏഴായിരം രൂപക്കാണ് വാങ്ങിയത്. ചീര വിറ്റാണ് സൈക്കിൾ വാങ്ങിയത്.
र नु रे ना रे।
ഞാൻ പച്ചക്കറി, cheera, പിന്നെ അതേമാതിരി കുമ്പളം, വെള്ളരി, ഈ ഇങ്ങനെയുള്ള എല്ലാ പച്ചക്കറിയും ചെയ്യലുണ്ട്. അപ്പോൾ എന്നോട് ഒരുമിച്ച് ചെറുപ്പത്തിൽ തന്നെ ഈ പേരക്കുട്ടി വന്നിട്ട് കൂടെ നിന്നിട്ട് എന്നെ സഹായിക്കും. അപ്പോൾ ഓനൊരു താല്പര്യം കണ്ടപ്പോഴാണ് പിന്നെ അവൻ സൈക്കിൾ വാങ്ങാൻ പറ്റി ചീര ചെയ്തോ എന്ന് ഞാൻ പറഞ്ഞ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അവന് ചീര ചെയ്ത് അങ്ങനെ ചന്ത ഉണ്ടാകുമ്പോൾ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും. അങ്ങനെയൊക്കെ കൂടെയാണ് ഈ അവന് സൈക്കിൾ വാങ്ങാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അവന് കൃഷിയിൽ നല്ല താല്പര്യമുണ്ട്. ഞാൻ കുറേ കാലമായിട്ട് കൃഷി ചെയ്യുന്ന ആളാണ്.
അങ്ങനെ ഷാമിലിൻ്റെ കുഞ്ഞു കൈകളാൽ നട്ടുവളർത്തിയ ചീരകൾ തഴച്ചു വളർന്നു. ഒടുവിൽ ചീര വിറ്റ് സ്വരുക്കൂട്ടിയെടുത്ത ഏഴായിരം രൂപ കൊണ്ട് പുതിയൊരു സൈക്കിളും സ്വന്തമാക്കിയ ഹരിത കഥയാണ് ഷാമിൽ നമ്മോട് പറഞ്ഞു വെക്കുന്നത്.
कहीं और लागे न
എനിക്ക് ഈ കൃഷിയോടൊക്കെ നല്ല താല്പര്യമുണ്ട്. ഞാൻ എൻ്റെ വല്യപ്പാൻ്റെ കൂടെയാണ് കൃഷിയൊക്കെ ചെയ്തത്. ചെറുപ്പം തൊട്ട് കൃഷിയോട് വലിയ താല്പര്യമുള്ളത് കൊണ്ട് ഞാൻ പച്ചക്കറി, ചീര അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാക്കി തുടങ്ങി. പിന്നെ കുറേ ആടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒക്കത്തിനും വിറ്റ് സ്കൂൾ തുറന്നപ്പോൾ രണ്ടെണ്ണം ഒഴിച്ച് ബാക്കിയുള്ളതിനൊക്കെ വിറ്റ് ഇപ്പോൾ രണ്ടെണ്ണം ഇവിടെ ഉണ്ട്.
സൈക്കിൾ കയ്യിലായെങ്കിലും പിന്നീട് കൃഷി വിടാനൊന്നും തൽക്കാലം ഷാമിൽ തയ്യാറായിട്ടില്ല. വല്യുപ്പായുടെ നേന്ത്രവാഴത്തോട്ടത്തിൽ ആശാനിപ്പോൾ ചേനക്കൃഷിയുടെ തിരക്കിലുമാണ്. ഒഴിവുള്ള വേലിപ്പടർപ്പിൽ പാവൽ കൃഷിയും തകൃതിയാണ്.
र न र
കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് ഞാൻ സ്കൂളിൽ പോകുന്നതിന് മുന്നേയും പിന്നെ സ്കൂൾ കഴിഞ്ഞ് വന്നതിന് ശേഷം കൃഷിക്ക് ഇറങ്ങാറുണ്ട്. ചന്ത ഒക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ പച്ചക്കറി വിൽക്കാൻ അങ്ങോട്ടൊക്കെ കൊണ്ടുപോകും.
കർഷകനായ വല്യുപ്പായുടെ കൈപിടിച്ച് കൃഷിയിടത്തിലേക്ക് പിച്ചവച്ച് കയറിയ മുഹമ്മദ് ഷാമിൽ ഒടുവിൽ കയ്യെത്തിപ്പിടിച്ചത് തവനൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച കുട്ടിക്കർഷകനെന്ന അപൂർവ ആദരവാണ്.
लागे नहीं कहीं ओ।
മറ്റൊരു കാർഷിക വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.